നെല്ലിക്ക നന്നായിട്ട് കഴുകിട്ടോ. ഇപ്പൊ തുടക്കണ്ടല്ലോ, ആവി വന്നിട്ട് പോരെ.
വേണ്ട വേണ്ട വേണ്ട, മതി മതി. ആവി വന്നിട്ടല്ല, നെല്ലിക്ക വാട്ടിക്കഴിഞ്ഞ് ഒരു പ്ലേറ്റിലേക്ക് പുറത്തേക്ക് എടുക്കുക. അതിന് ശേഷം തുടച്ച് വെക്കുക.
ആ, എന്നിട്ടൊന്ന് ഫോർക്ക് വെച്ച് കുത്തി വെച്ചേക്കാം.
അത്രേ ഉള്ളൂ. കുത്തി വയ്ക്കുക. അതിലേക്ക് ഇത് കയറണം.
ഒരു 5 മിനിറ്റൊക്കെ വന്നാ പോരെ ആവി?
10 മിനിറ്റ് വേണ്ടി വരും. 10 മിനിറ്റ്.
10 മിനിറ്റ് വേണോ അല്ലേ?
ആ, ശരിക്കും അതിലേക്ക് കയറണം.
എന്നാലേ വേവുള്ളൂ അല്ലേ?
കുപ്പി ബെഞ്ചേട്ട് വെച്ചേക്കാട്ടോ ഇവിടെ.
തേൻ ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മൾ വാങ്ങണ തേനാണ്. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണമല്ലേ, അപ്പം അതിന് ഇത് ഉപയോഗിക്കാമെന്ന് കരുതി. ഇവിടെ ആയിക്കൊണ്ടിരിക്കുവാട്ടോ.
വെച്ചിട്ടേ ഉള്ളൂ.
ആയിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. കറക്റ്റാണല്ലോ അല്ലേ?
കറക്റ്റാ. നീ ഇപ്പോൾ പറഞ്ഞത് നന്നായി.
കറക്റ്റ്.
ഒരുപാട് പൊട്ടിക്കീറിയില്ല,
ആ, പൊട്ടിക്കീറരുത്. അപ്പൊ ഇനി ഫോർക്ക് ഇടേണ്ട ആവശ്യമില്ല അല്ലേ?
ആവശ്യമില്ല.
നേരിട്ട് തുടച്ചിട്ട് നമുക്കങ്ങ് വെക്കാം.
ഒരു പ്ലേറ്റിലേക്ക് ഇത് മൊത്തം അങ്ങ് എടുത്ത് തന്നേക്കാം.
ആ,
എന്നിട്ട് വേറൊരു പ്ലേറ്റ് എടുത്ത് തുടയ്ക്കുക.
എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് മതി.
ആ, അത് മതി.
തണുത്ത് കഴിഞ്ഞിട്ട് തുടച്ചിട്ട് നമുക്ക് കുപ്പിയിലിടാം. എന്നിട്ട് നമുക്ക് തേനൊഴിച്ചങ്ങ് വെക്കാം. സംഭവം സെറ്റാ. അപ്പൊ കറക്റ്റ് സമയത്താണ് ഇത് എടുത്തത്. 10 മിനിറ്റ് ആയിരുന്നുള്ളൂ കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ അത്രയും വേവുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഹാഫ് മതിയായിരുന്നു എന്ന് എനിക്ക് പിന്നെ തോന്നി. ആദ്യം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് തേനൊക്കെ നന്നായിട്ട് പിടിച്ച് വേഗം അങ്ങ് മെച്ചുർ ആവുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം തോന്നുന്നു അത്രയും വേവുണ്ടായിരുന്നു എന്ന്.
അപ്പോൾ ദേ ചൂടൊക്കെ നന്നായിട്ട് ആറി ഞാൻ നല്ലോണം തുടയ്ക്കുകയും ചെയ്തു. ഇത് ഓൾറെഡി വിണ്ടാണ് ഇരിക്കണേ, കണ്ടോ, മുറിഞ്ഞ് മുറിഞ്ഞാണ് ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ മുറിക്കാൻ നിന്നില്ല. ഏതെങ്കിലും മുറിയാൻ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ നോക്കി, പക്ഷെ എല്ലാം പകുതിയോളം മുറിഞ്ഞാണ് കേട്ടോ ഇരിക്കണേ. അപ്പോൾ അതുകൊണ്ട് മുറിക്കേണ്ട ആവശ്യം ഇനി വന്നില്ല. ഇനി എല്ലാം ദേ ജാറിലോട്ട് ഇടാൻ പോവാണ് കേട്ടോ.
ജാറൊക്കെ നല്ല കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ വേവിച്ച നെല്ലിക്ക ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നെല്ലിക്ക ഇടുക, എന്നിട്ട് കുറച്ച് ഹണി ഒഴിക്കുക, വീണ്ടും അടുത്ത ലെയർ ഇടുക, വീണ്ടും ഹണി ഒഴിക്കുക, അങ്ങനെ ഫില്ല് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നെല്ലിക്ക അധികം ഉണ്ടായിരുന്നില്ല, സാമ്പിൾ മാത്രമേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ കുറച്ച് പെറുക്കി പെറുക്കി എടുത്തിട്ടിട്ട് ദേ അതിൻ്റെ മുകളിൽ കൂടെ ഹണി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര കുറച്ച് ഹണി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത് മതിയെന്ന് ഓർത്ത. പക്ഷേ കണ്ടോ, അടി പറ്റാൻ പോലും ആയിട്ടില്ല. കാരണം നമ്മൾ ഹണി മാത്രമല്ലേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ അതിനകത്ത് ചേർക്കുന്നില്ല. അപ്പോൾ ദേ എത്ര ഒഴിച്ചിട്ടും മതിയാവണില്ല. ലാസ്റ്റ് ഞാൻ പെട്ടൂന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം ഈ ഹണി അപ്പയുടെയാണ് കേട്ടോ, അപ്പ ഡെയിലി കഴിക്കുന്നതാണ്. അപ്പൊ അത് ഞാൻ ഓൾമോസ്റ്റ് തീർത്തിട്ടും ജാറ് നിറഞ്ഞില്ല. അതുകൊണ്ട് ദേ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്കും ദേ നെല്ലിക്കയിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വന്നിട്ടേ അത് പകുതിയോളം കുപ്പി നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഹണി അധികം പിന്നെ ഒഴിക്കേണ്ടി വന്നില്ല. എന്നാലും ഞാൻ ഹണി വേറെ വാങ്ങിച്ചിട്ട് നന്നായിട്ട് തന്നെ അങ്ങ് ഫില്ല് ചെയ്ത് ഒഴിച്ചു കേട്ടോ. നെല്ലിക്ക മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഫുള്ള് ഹണിയൊക്കെ ഒഴിച്ചിട്ട് ഒരു വീക്ക് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ കണ്ട അവസ്ഥ കണ്ടോ, ഇത് എന്നാണോ നെല്ലിക്ക ഹണിയിൽ ഇട്ട് വെച്ച അന്ന് തൊട്ട് ഞാനെടുത്ത് കഴിക്കാൻ തുടങ്ങിയതാണ്. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദേ ഈ പരുവത്തിലായിട്ടോ. അതിനൊന്നും മെച്ചറാവാൻ പോലും നമ്മൾ അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ദേ നോക്കി, ഭാഗ്യം ഇത്രയെങ്കിലും ഇരിപ്പുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ അത്രയെങ്കിലും വെച്ചിരുന്നത്. പിന്നെ ഞാൻ ആ കാര്യം മനഃപൂർവ്വം അങ്ങ് മറക്കുമായിരുന്നു, അല്ലെങ്കിൽ അതും തീർന്നേനെ. ഇനി നമുക്ക് കഴിക്കാം, എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നോക്കാം. ദേ നെല്ലിക്കയൊക്കെ നല്ലോണം നെല്ലിക്കയുടെ ഉള്ളിലേക്കൊക്കെ ഹണി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നെല്ലിക്കയുടെ വെള്ളമൊക്കെ ഇറങ്ങി ഹണിയായിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ സത്യത്തിൽ വായിന്ന് വെള്ളം വരിക. അപ്പോൾ അതിൻ്റെ ആ ചാറിന് നല്ല രുചിയാണ് കേട്ടോ. ശരിക്കും ആ ചാറിനിപ്പോൾ ഫുൾ ആ നെല്ലിക്കയുടെ ടേസ്റ്റ് അങ്ങ് നന്നായിട്ട് ഇറങ്ങി. നെല്ലിക്കയ്ക്ക് ഹണിയുടെ ടേസ്റ്റും അതാണ് അവസ്ഥ. പക്ഷെ ഇതിന് കൊഴുപ്പില്ല എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ സംഗതി സൂപ്പറായിരുന്നു. കൊഴുപ്പ് തീരെ ഉണ്ടായിരുന്നില്ല. കണ്ടോ, നിങ്ങളെ കൊഴുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ പരന്ന പാത്രത്തിൽ വെച്ചത്. അപ്പൊ ഇനി നമുക്കൊന്ന് കഴിക്കാം. അമ്പ എന്താ ടേസ്റ്റ് എന്നറിയോ, അടിപൊളിയായിരുന്നു. നെല്ലിക്ക പച്ചനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തൊട്ട് നോക്കാറില്ലാത്ത സാധനം. പക്ഷെ ആ നെല്ലിക്കയിലേക്ക് ഹണി ഇറങ്ങിയപ്പോ എന്നാ ഒരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ. മധുരമൊക്കെ ആയിട്ട് ഒരു ചെറിയ ചവർപ്പൊക്കെ ആയിട്ട് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു. എനിക്കത് നല്ല ഇഷ്ടമായി. ഞാനത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം തീർക്കും. പക്ഷെ അങ്ങനെ കഴിക്കണത് നല്ലതല്ലല്ലോ, നമ്മൾ ഓരോന്നും വിധമൊക്കെ കഴിക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ചാറിനാണ് ഏറ്റവും രുചി. ചാറും നെല്ലിക്കയും കൂടെ ചേർത്ത് കഴിക്കണം. അയവ അടിപൊളിയാണേ.